Hello dears, good morning. Welcome to Divine Prophet Tarot. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവരും സുഖമായിരിക്കുന്നെന്ന് വിചാരിക്കുന്നു. എന്താണ് ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, എന്തൊക്കെയാണ് ഇന്ന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, എന്തൊക്കെയാണ് ഇന്നത്തെ നിർദ്ദേശങ്ങൾ എന്നൊക്കെ നമുക്ക് നോക്കാം. യൂണിവേഴ്സ് എന്താണ് ടാരോയിലൂടെ പറയുന്നത്. ഓക്കെ ഓക്കെ ഇപ്പോൾ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, കളക്റ്റീവ് റീഡിംഗ് ആണ്, ടൈംലെസ് ആണ്, ജെൻഡർലെസ് ആണ്. എപ്പോഴാണോ കാണുന്നത് അപ്പോൾ മുതലായിരിക്കും വാലിഡ് ആയിരിക്കുക. അതുപോലെ തന്നെ റെസനേറ്റ് ചെയ്യുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ട് കളയുക. പിന്നെ ലൈക്കും കമൻറ്റും ഒന്നും മറക്കണ്ട, അതൊക്കെ തരിക. ലൈക്കിനൊപ്പം ഹൈ പോയിൻറ്റും കൂടെ ഒന്ന് കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എങ്കിലാണ് കൂടുതലും ആക്യുറേറ്റ് ആയിട്ടുള്ള റീഡിങ്ങുകൾ നിങ്ങൾക്ക് കിട്ടുന്നത്. ഓക്കെ, നിങ്ങൾ ഇതുവരെ തന്നിട്ടുള്ള സ്നേഹത്തിനും സപ്പോർട്ടിനും ഒക്കെ നന്ദി. ലൈക്സിനും കമൻസിനൊക്കെ നന്ദി, സബ്സ്ക്രിപ്ഷനും നന്ദി. Thank you so much. എന്താണ് ഇന്നത്തെ ഗൈഡൻസ് എന്ന് നമുക്ക് നോക്കാം. Be positive. Tarot എന്താണ് ഇന്നത്തെ ഗൈഡൻസ്? ഇന്നത്തെ യൂണിവേഴ്സൽ ഗൈഡൻസ് എന്താണ് നോക്കാം. എന്താണ് ഇന്നത്തെ ഗൈഡൻസ്? സെവൻ ഓഫ് വാൻസിൻ്റെ എനർജിയാണ് ഇന്നത്തെ ദിവസം നിങ്ങൾക്ക്. അതായത് ഒരു കോമ്പറ്റീഷൻ നിങ്ങളുടെ ചുറ്റിലും ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ ഒരു ബോധ്യമുണ്ട്. നിങ്ങളുടെ ചുറ്റിലും ഒരു കോമ്പറ്റീഷൻ വരാൻ സാധ്യതയുണ്ട് എന്നുള്ളത്. പക്ഷേ നിങ്ങൾക്ക് അത് ആരാണെന്ന് അറിയുന്നില്ല. നിങ്ങളുടെ ചുറ്റിലും ആരൊക്കെയോ ഉണ്ട് എന്നുള്ളത് ഇവിടെ കാണുന്നുണ്ട്. അത് നിങ്ങൾക്കറിയാം, നിങ്ങളുടെ ചുറ്റിൽ ആരൊക്കെയോ ഉണ്ട്, പക്ഷെ ആരാണെന്ന് നിങ്ങൾക്ക് മുഖമറിയാത്ത ആളുകളാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരുപാട് പ്രതിസന്ധിയൊക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട് എന്നുള്ളത് കൂടിയാണ്. പിന്നെ ഒന്നിലധികം വ്യക്തികൾ, ഒന്നിലധികം പ്രതിസന്ധികൾ നിങ്ങൾക്ക് നേരെ വരാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഒരു ക്ലാരിറ്റി ഇല്ല, ഒരു വ്യക്തതയില്ല. പിന്നെ നിങ്ങൾ ഓവർ തിങ്ക് ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓവർ തിങ്ക് ചെയ്യുന്നു, അതുപോലെ തന്നെ നെഗറ്റീവായിട്ടുള്ള പലതും നിങ്ങൾ ചിന്തിക്കുന്നു എന്നുള്ളത് കൂടിയാണ്. ഞാൻ പരാജയപ്പെടുമോ, എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കില്ലേ, എന്നെ ആരെങ്കിലും തോൽപ്പിക്കുമോ എന്നൊക്കെയുള്ള ഇതൊക്കെയാണ് നിങ്ങൾ ഡിഫെൻഡ് ചെയ്ത് നിൽക്കുന്നതായിട്ടാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങൾ ഒരു കൺട്രോൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നു എന്നുള്ളതും കൂടിയാണ്. ഒരു കൺട്രോൾ മെയിൻറ്റെയിൻ ചെയ്യുന്നു, അതായത് നിങ്ങളിതിന് തൊട്ട് മുമ്പേ നിങ്ങൾ ഒരു വിജയമായിട്ട് എല്ലാവരും റെക്കഗ്നൈസ് ചെയ്ത ഒരു ഇതിലൂടെ നിങ്ങൾ പോയ വ്യക്തികളാണ്. നിങ്ങളുടെ ജോലിയിലായാലും റിലേഷൻഷിപ്പിനായാലും എല്ലാത്തിലും ഒരു റെക്കഗ്നേഷൻ കിട്ടി നിൽക്കുന്ന ഒരു വ്യക്തിയാണ്. പെട്ടെന്ന് പക്ഷേ നിങ്ങൾക്ക് തോന്നുകയാണ് നിങ്ങളുടെ ചുറ്റിൽ ആരൊക്കെയോ ഉണ്ട്, ചുറ്റിൽ നിന്ന് എന്തൊക്കെയോ കളിക്കുന്നു എന്നുള്ളത്. ഓക്കെ, അത് തോന്നുകൊണ്ട് തന്നെ നിങ്ങൾ പ്രതിരോധിക്കാൻ ശ്രദ്ധി ശ്രമിക്കുന്ന തരത്തിലൊരു എനർജിയാണ്. ഏത് സമയം ഒരു ആക്രമണം പ്രതീക്ഷിച്ച് നിൽക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ. പ്രൊട്ടക്ട് ചെയ്ത് നിൽക്കുന്ന തരത്തിലൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഇന്നത്തെ ദിവസം അങ്ങനെ തോന്നുന്നുണ്ടാവും. അപ്പോൾ നെഗറ്റീവായിട്ടുള്ള ചിന്തകളൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ എന്ത് ചെയ്യാം, ഒഴിവാക്കുക. നെഗറ്റീവായിട്ടുള്ള ചിന്തകളിൽ നിന്ന് മാറി നിൽക്കുക.
എന്നുള്ളതാണ് പറയാനുള്ളത്. ഓക്കെ, നിങ്ങൾ പാഷനേറ്റ് ആയിട്ട് മുന്നോട്ടേക്ക് പോകാൻ തീരുമാനിക്കുക. അടുത്തത് ടു ഓഫ് സോർഡ്സ് ആണ്. അതായത് നിങ്ങൾ ഇന്നത്തെ ദിവസം ഒരു ഡിസിഷൻ എടുക്കേണ്ട ആവശ്യമുണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇത്രയും നാൾ നിങ്ങൾക്ക് ഡിസിഷൻ എടുക്കാൻ ഒരു ബുദ്ധിമുട്ടുണ്ടാവും. അതുപോലെ തന്നെ ഡിസിഷൻ എടുക്കാതെ നിൽക്കുന്ന വ്യക്തികളെയുമാണ് ഇവിടെ കാണുന്നത്. എന്ത് ചെയ്യണം, നിങ്ങൾക്കൊരു ക്ലാരിറ്റി ഇല്ല, ഇവിടെയും ഒരു ക്ലാരിറ്റി ഇല്ല എന്നുള്ളതാണ്. സ്വയം കണ്ണുകെട്ടി നിൽക്കുന്നതാണ്. പക്ഷെ ഇത് ഈ ഒരു കണ്ണിന്റെ കെട്ട് അഴിക്കാൻ പറ്റുന്നതാണ്. എങ്കിലും അത് അഴിക്കുന്നില്ല. നിങ്ങൾ നിങ്ങളുടെ അതിനർത്ഥം നിങ്ങൾ നിങ്ങളുടെ അവസരം കാണുന്നില്ല. നിങ്ങൾ സ്വയം കണ്ണ് കെട്ടിയിട്ട് അതുപോലെ തന്നെ നിങ്ങളുടെ ചെസ്റ്റിനെ ലോക്ക് ചെയ്തുകൊണ്ട്, നിങ്ങൾ ഹാർട്ട് ചക്രമൊക്കെ ലോക്ക് ചെയ്തുകൊണ്ട്, അതായത് ഒരാളുടെയും ഇത് സ്വീകരിക്കാൻ ഞാൻ തയ്യാറല്ല, സ്വയം നിങ്ങളെ നിങ്ങളുടെ സ്നേഹത്തെ നിങ്ങൾ തന്നെ പ്രൊട്ടക്ട് ചെയ്തുകൊണ്ട് തീരുമാനമെടുക്കാതെ നിൽക്കുന്നതായിട്ടാണ് കാണുന്നത്. എന്തൊക്കെയോ കാരണങ്ങൾ സ്വയം കണ്ടെത്തുകയാണ്. നിങ്ങളിലേക്ക് അവസരം വരുന്ന സമയത്ത് നിങ്ങൾ സ്വയം കണ്ടെത്തുകയാണ്. ഇങ്ങനെ ചെയ്താൽ അങ്ങനെയാവും, അങ്ങനെ ചെയ്താൽ ഇങ്ങനെയാവും എന്ന് പറഞ്ഞ് തീരുമാനമെടുക്കാതെ സ്വയം അവോയ്ഡ് ചെയ്യുന്ന തരത്തിൽ പല പല കാരണങ്ങൾ ഉണ്ടാക്കിയിട്ട് അവോയ്ഡ് ചെയ്യുന്ന തരത്തിലൊരു എനർജിയിൽ ഇരിക്കുന്ന വ്യക്തികളെ ഇവിടെ കാണുന്നുണ്ട്. അപ്പൊ ഇന്നത്തെ ദിവസം എന്ത് ചെയ്യണം? നിങ്ങൾ ഈ ലോക്കൊക്കെ അഴിച്ച് ഈ കൈകളൊക്കെ അവിടുന്ന് മാറ്റി നിങ്ങളുടെ ഹാർട്ട് എന്ത് ചെയ്യുക, ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുക. അപ്പോൾ എന്ത് ചെയ്യും, നിങ്ങൾക്ക് തീരുമാനങ്ങൾ എടുക്കാനും അതുപോലെ തന്നെ ഈ കണ്ണിന്റെ കെട്ടൊക്കെ അയക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, തീരുമാനങ്ങളെടുത്ത് മുന്നോട്ടേക്ക് പോവുക. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് അങ്ങനെ ഒരു തീരുമാനം എടുക്കേണ്ടതായിട്ട് വരും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അപ്പോൾ പലരും ഇവിടെ തീരുമാനമെടുക്കാൻ ബുദ്ധിമുട്ടുന്ന വ്യക്തികളെ കാണുന്നുണ്ട്. നിങ്ങൾ ഇന്നത്തെ ദിവസം തീരുമാനം എടുക്കേണ്ടതായിട്ടുള്ള ആവശ്യമുണ്ട് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഇങ്ങനെ ഇരുന്നിട്ട് കാര്യമില്ല, കിട്ടുന്ന അവസരങ്ങൾ ഉപയോഗപ്പെടുത്തുകയാണ് വേണ്ടത്. അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ആലോചിക്കുക. അതിനെന്ത് വേണം, ഹാർട്ട് ചക്ര ഓപ്പൺ ആക്കണം, എങ്കിലാണ് നിങ്ങൾക്ക് അവസരങ്ങളെ മനസ്സിലാവുന്നത് എന്നുള്ളതാണ് യൂണിവേഴ്സ് പറയുന്നത്. ഓക്കെ, ഇത് സ്നേഹമായാലും ജോലിയായാലും എന്തായാലും നിങ്ങൾക്ക് തീരുമാനമെടുക്കേണ്ടതായിട്ടുള്ള സാഹചര്യം ഇന്ന് വരുന്നുണ്ട്. നൈറ്റ് ഓഫ് കപ്സിന്റെ എനർജിയാണ്. നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ക്രിയേറ്റീവായിട്ടുള്ള ഒരു ഐഡിയ ഐഡിയ നിങ്ങളിലേക്ക് വരുന്നു. അതുപോലെ തന്നെ നിങ്ങളോട് ഒരു വ്യക്തി ഒരു ലവ്, ഒരു കപ്പ് ഓഫ് ലവ് ഓഫർ ചെയ്യുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ. അപ്പോൾ റിലേഷൻഷിപ്പിലുള്ള വ്യക്തിയൊക്കെ ആണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് ഒരു ലവ് ഓഫർ വരുന്നുണ്ട്. നിങ്ങൾ പ്രതീക്ഷിച്ചിരുന്ന ഒരു വ്യക്തിയിൽ നിന്നും ഒരു കപ്പ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഓഫറിംഗ് ആയിട്ടുള്ള കപ്പ് വരുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പിന്നെ അതുപോലെ തന്നെ ഇന്ന് നിങ്ങൾ വളരെയധികം ചാമിങ് ആയിരിക്കും എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ എന്താണ് ഒരു റൊമാൻറ്റിക് ആയിരിക്കും, അതുപോലെ തന്നെ ഒരു റൊമാൻസ് നിങ്ങളിലേക്ക് വരുന്നു. ചിലപ്പോൾ ഒരു റൊമാൻറ്റിക് ആയിട്ടുള്ള ഒരു വ്യക്തി നിങ്ങളിലേക്ക് വരുന്നതുമായിരിക്കാം. അങ്ങനെ ഒരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. ക്രിയേറ്റീവ് ആയിട്ടുള്ളൊരു ഐഡിയ വരുന്നുണ്ട് എന്നുള്ളതാണ്. ഒരു പ്രപ്പോസൽ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതും കൂടിയാണ്. ചിലർക്കൊക്കെ എന്താണ്, നിങ്ങൾ കുറച്ചുകൂടി ഒരു എന്താണ് ഇമാജിനേഷനിലേക്കൊക്കെ നിങ്ങൾ പോകുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു ബ്യൂ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഒരു നിങ്ങളോട് തന്നെ ഒരു ഇഷ്ടം തോന്നുന്നൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ നിങ്ങളെ സ്നേഹിക്കുന്നു. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ സ്നേഹം നിങ്ങളുടെ പ്രവൃത്തിയിലും പ്രകടമാകുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ നൈറ്റ് ഓഫ് കപ്പ് പറയുന്നത്. അപ്പോൾ ഒരു ഓഫറിംഗ് ആണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളിൽ നിന്നും വിട്ടുപോയിട്ടുള്ള റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നതുമായിരിക്കാം. ഓക്കെ, ഇതാണ് നൈറ്റ് ഓഫ് കപ്പിൻ്റെ എനർജി പറയുന്നത്. അടുത്ത കാർഡ് എന്താണെന്ന് നോക്കാം. യെസ്, ഫോർ ഓഫ് വാൺസിൻ്റെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങളിലേക്ക് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. ഒരു റീയൂണിയൻ്റെ കാർഡാണിത്. അപ്പോൾ റീയൂണിയൻ വരുന്നു. അതുപോലെ തന്നെ ഒരു നിങ്ങളുടെ മാനിഫെസ്റ്റേഷൻ വർക്കാവുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ ഇവിടെ നിങ്ങൾക്കൊരു സെലിബ്രേഷൻ വരുന്നുണ്ട്. ചിലർക്കൊക്കെ ഒരു കല്യാണം, കല്യാണ നിശ്ചയം, അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കാം നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് സന്തോഷകരമായിട്ടുള്ള ആഘോഷങ്ങൾ, ചടങ്ങുകൾ ഒക്കെ വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ ആഗ്രഹിച്ച പോലെയുള്ള കാര്യങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു. അതിപ്പം ചിലപ്പോൾ ചില വ്യക്തികൾ ഒരു വീടിന് വേണ്ടി ആഗ്രഹിച്ചതാണെങ്കിൽ അത് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതും കൂടിയാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, അതുപോലെ തന്നെ നിങ്ങൾ എന്താണോ മാനിഫെസ്റ്റ് ചെയ്തത് അത് നിങ്ങളിലേക്ക് എത്തുന്നു. ഓക്കെ, അതുപോലെ തന്നെ ഒരു ഐക്യത്തോടു കൂടി മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. പിന്നെ നിങ്ങൾ നല്ലൊരു കമ്മ്യൂണിറ്റി ഉണ്ടാക്കിയിട്ട് മുന്നോട്ടേക്ക് പോകുന്നതുമായിരിക്കാം. നല്ല രീതിയിൽ ഇപ്പം നിങ്ങളുടെ കൂടെ ജോലി ചെയ്യുന്ന വ്യക്തികളോടായിരിക്കാം. നിങ്ങൾ ആഗ്രഹിക്കുന്ന തരത്തിലുള്ള രീതിയിൽ നിങ്ങൾക്ക് മാനിഫെസ്റ്റ് ചെയ്തിട്ട് അതിൽ സക്സസ്ഫുള്ളായിട്ട് മുന്നോട്ടേക്ക് പോകാൻ സാധിക്കുന്നു എന്നുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ചിലരൊക്കെ വിദേശത്തൊക്കെയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലേക്ക് മടങ്ങി വരുന്ന തരത്തിലുള്ളൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. അതും കൂടി ഇതിലുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് നിങ്ങൾ ഒരു റീയൂണിയനൊക്കെ ഉണ്ട് കേട്ടോ. ഫോർ ഓഫ് വാണ്ടിൻ്റെ എനർജി ഇവിടെ കാണും, അങ്ങനെയാണ് പറയുന്നത്. നിങ്ങൾക്കൊരു റീയൂണിയൻ സംഭവിക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയുന്നത്. നിങ്ങളിലേക്ക് നിങ്ങളിൽ നിന്ന് നിങ്ങൾ മാനിഫെസ്റ്റ് ചെയ്ത വ്യക്തി നിങ്ങളിലേക്ക് വരുന്നു. ഓക്കെ, അതുപോലെ തന്നെ ചിലർക്കൊക്കെ ഒരു സ്റ്റെബിലിറ്റി വരുന്നതായിട്ടും ഇവിടെ കാണുന്നുണ്ട്. ഓക്കെ, അടുത്ത കാർഡ് നോക്കാം. ഓക്കെ, ഇത് സ്റ്റാർ കാർഡാണ് ഇവിടെ. മിനിറ്റ്. ഓക്കെ, സ്റ്റാർ കാർഡാണ് ഇവിടെ വന്നിട്ടുള്ളത്.
ഓക്കെ, ഇവിടെ നിങ്ങൾക്ക് ഇന്നേ ദിവസം വളരെയധികം നിങ്ങൾ ഒരു പ്രതീക്ഷ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ നിങ്ങൾ ഒരു റെജുവിനേഷൻ്റെ കാർഡാണിത്. അതുപോലെ നിങ്ങൾ സ്പിരിച്വലി നിങ്ങൾ കൂടുതൽ ഫോർച്ചുനേറ്റ് ആവുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ എല്ലാത്തിലൊരു ശുഭാപ്തി വിശ്വാസം നിങ്ങൾക്ക് കൂടുന്നു. അതുപോലെ നിങ്ങളുടെ ഹയർ സെൽഫുമായിട്ട് നിങ്ങൾ ഒരു അലൈൻ ഉണ്ടാവുന്നു എന്നുള്ള കൂടിയാണ്. നിങ്ങൾ അലൈൻഡ് ആവുന്നു. നിങ്ങൾക്കൊരു ഹീലിംഗ് സംഭവിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങൾ വളരെയധികം ഒരു നിങ്ങൾക്ക് ഇത്രയും ദിവസം ഒരു പേടിയായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വളരെയധികം ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് കാമായിട്ട് ഒരു പ്രതീക്ഷയോടുകൂടി നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി സാധിക്കുന്നു എന്നുള്ളതാണ്. നിങ്ങളുടെ ഒരു പുതിയൊരു വേർഷനെ നിങ്ങൾ കാണുന്നു. അതായത് യൂണിവേഴ്സിൽ നിന്ന് യൂണിവേഴ്സൽ എനർജി മുകളിൽ നിന്നും സ്റ്റാറായിട്ട് നിങ്ങൾ നോക്കുകയാണെങ്കിൽ നിങ്ങൾ അതുപോലെ തിരിച്ച് സ്റ്റാറിനെ നോക്കുകയാണ് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. നിങ്ങളൊരു സ്റ്റാർ ആവുന്നു, അതുപോലെ തന്നെ നിങ്ങൾ സ്റ്റാറിനെ നോക്കുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതുപോലെ തന്നെ നിങ്ങളുടെ ചുറ്റിലുമുള്ള വ്യക്തികൾ നിങ്ങളെ ഒരു സ്റ്റാറായിട്ട് കാണാൻ വേണ്ടി പോകുന്നു. ആ ഒരു എനർജി നിങ്ങളുമായിട്ട് കണക്റ്റ് ആവുന്നു എന്നുള്ളത് കൂടിയാണ് സ്റ്റാർ എന്നുള്ള കാർഡ് ഇവിടെ പറയുന്നത്. ഓക്കെ, നിങ്ങളുടെ ഒരു ചേഞ്ചാണ് വരാൻ വേണ്ടി പോകുന്നത്. ഇതുവരെ നിങ്ങളിൽ നിന്നും നിന്നും ഒരു മാറ്റം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളുടെ പർപ്പസ് എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാവുന്നു. സോൾ പർപ്പസുമായിട്ട് കണക്റ്റ് ആവുന്നുണ്ട് ചിലരൊക്കെ, സ്പിരിച്വലി പോകുന്ന വ്യക്തികളൊക്കെ. അപ്പോൾ ആ ഒരു പർപ്പസ് നിങ്ങളിലേക്ക് മനസ്സിലാവുന്നു. ഒരു ഒരു റിന്യൂവലാണ് നിങ്ങളിലേക്ക് വരുന്നത്. പുതിയൊരു നിങ്ങൾ നിങ്ങൾക്ക് അതുപോലെ തന്നെ എന്താണ് ബാലൻസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, ചിലർക്കൊക്കെ ഒരു എന്താണ് അവരുടെ ഒരു പുനർജന്മം കൂടിയാണ് എന്നുള്ളതാണ് ഇവിടെ. അതായത് മുമ്പ് ഉള്ള ജന്മത്തിൽ നിന്നും ഒരു പുനർജന്മം അവരിലേക്ക് വരുന്നു എന്നുള്ളതാണ്. അത് നിങ്ങൾക്ക് മനസ്സിലാവുന്നു ഇന്നത്തെ ദിവസം. ഇതാണ് പേജ് ഓഫ് കപ്സ് ആണ്. അതായത് നിങ്ങളിലേക്ക് എന്നൊരു ഓഫർ വരുന്നുണ്ട് എന്നുള്ളത് തന്നെയാണ്. ഒരു കമ്മ്യൂണിക്കേഷൻ നിങ്ങളിലേക്ക് വരുന്നു, ഒരു ഓഫർ നിങ്ങളിലേക്ക് വരുന്നു. ഇതാണ് കാണ കാണിക്കുന്നത്. ഒരു ഹാപ്പി സർപ്രൈസ് ആണ് നിങ്ങൾക്ക് വരുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് മിക്കവാറും നിങ്ങൾക്കൊരു കപ്പ് ഓഫ് ലവ് ഓഫർ ഉണ്ടാവും. ഒരു പുതിയ തുടക്കം നിങ്ങളിലേക്ക് ഉണ്ടാവും. ഒരു സ്നേഹത്തിൻ്റെ തുടക്കം നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങളതുപോലെ തന്നെ വളരെയധികം ഒരു ക്യൂരിയോസിറ്റി ഉണ്ടാവും നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും. നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു, ക്രിയേറ്റീവായിട്ടുള്ള അവസരങ്ങൾ നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇവിടെ അതായത് നിങ്ങൾക്ക് ഒരു പ്രതീക്ഷയാണ് നിങ്ങളിലേക്ക് കൂടുതലും വരുന്നത് എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. ഓക്കെ, പിന്നെ നിങ്ങൾക്ക് ഒരു ഇൻഡ്യൂഷനൊക്കെ വരുന്നതായിട്ടും ഇവിടെ കാണിക്കുന്നുണ്ട് എന്നുള്ളതാണ് ഇവിടെ പേജ് ഓഫ് കപ്സ് ഇവിടെ പറയുന്നത്.
നിങ്ങളിൽ നിന്ന് വിട്ടുപോയ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്കൊരു കമ്മ്യൂണിക്കേഷൻ, ഇവിടെയും ഒരു കമ്മ്യൂണിക്കേഷൻ ലഭിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയുന്നത് കേട്ടോ. പിന്നെ ധനപരമായിട്ടുള്ള കാര്യങ്ങളൊന്നും നിങ്ങളിന്ന് തീരുമാനമെടുക്കേണ്ട ആവശ്യമില്ല. കാരണം നിങ്ങൾക്ക് ഒരു ഒരു യങ്ങർ എനർജിയാണ്, കൂടുതൽ പക്വത ഉണ്ടാവില്ല എന്നുള്ളതാണ്. അതുകൊണ്ട് എന്തെങ്കിലും അങ്ങനെ തീരുമാനമെടുക്കുന്നുണ്ടെങ്കിൽ വ്യക്തമായിട്ട് ആലോചിച്ച് ചിന്തിച്ച് ഒരുപാട് തവണ ആലോചിച്ചിട്ട് മാത്രം നിങ്ങൾ തീരുമാനമെടുക്കുക. ക്വീൻ ഓഫ് കപ്സിൻ്റെ എനർജിയാണ് ഇവിടെ കാണുന്നത്. അതായത് നിങ്ങൾ ഇന്നേ ദിവസം വളരെയധികം മറ്റുള്ളവരെ നർച്ചർ ചെയ്തുകൊണ്ട് ഹീൽ ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകുന്ന വ്യക്തിയായിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. നിങ്ങളെ മറ്റുള്ളവർ ഒരു ഹീലിങ്ങിനായിട്ട് സമീപിക്കുന്നു, അല്ലെങ്കിൽ നിങ്ങളുടെ നിങ്ങളും എന്താണ് മറ്റുള്ളവരെ നല്ല രീതിയിൽ ഒരു സ്നേഹത്തോടു കൂടി അവരോട് പെരുമാറുന്നു. അവരോട് അവരുടെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തൊക്കെ ചെയ്യാൻ വേണ്ടി പറ്റുമോ നല്ല രീതിയിൽ അവരെ പറഞ്ഞ്, എന്തെങ്കിലും പ്രശ്നങ്ങളിലുള്ള വ്യക്തികളൊക്കെ നിങ്ങൾക്ക് ഇന്നേ ദിവസം പറഞ്ഞ് മനസ്സിലാക്കി അവരെ നല്ല രീതിയിൽ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ വേണ്ടി പറ്റും എന്നുള്ളതാണ് കാണുന്നത്. ഇവിടെയും ഒരു ഇൻഡ്യൂഷൻ നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അതായത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവും നിങ്ങൾക്ക് എന്തോ ഒരു ഹീലിംഗ് പവർ ഉണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ മനസ്സിലാവുന്നുണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ വാക്കുകൾ, അതായത് അതായത് ഒരു വ്യക്തിയെ കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ തോന്നും ആ ഒരു വ്യക്തിക്ക് ഒരു ഒരു സമാധാനിപ്പിക്കുന്ന തരത്തിലുള്ളൊരു ഒരു ഇത് ആവശ്യമുണ്ട് എന്നുള്ളത് നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ്. നിങ്ങൾ അവരെ കെയർ ചെയ്യുന്നു, സമാധാനിപ്പിക്കുന്നു, അവരോട് നല്ല വാക്കുകൾ പറഞ്ഞ് അവരെ ആശ്വസിപ്പിക്കുന്ന തരത്തിലൊരു എനർജി കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ ഇമോഷണലി നിങ്ങൾ സ്റ്റേബിൾ ആയിരിക്കും. നിങ്ങളുടെ ഉള്ളിൽ ഒരുപാട് പ്രശ്നങ്ങളും ഇതൊക്കെ ഉണ്ടെങ്കിലും നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. അതിന് നിങ്ങൾക്ക് സാധ്യമാവുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇവിടെ ഇരിക്കുന്ന ഒരുപാട് വ്യക്തികൾക്ക് ഇവിടെ ഹീലിംഗ് പവറുള്ള, അതിനുള്ള കഴിവുള്ള വ്യക്തികൾ ഇവിടെയുണ്ട് എന്നുള്ളതാണ്. ജന്മനാ ചിലപ്പോൾ ലഭിച്ചതായിരിക്കും, ഇല്ലെങ്കിൽ നിങ്ങൾ അങ്ങനെയുള്ള ടെക്നിക്സ് ഒക്കെ ചെയ്യുന്നുണ്ടാവും എന്നുള്ളതാണ്. നിങ്ങളുടെ അനുഭവങ്ങൾ നിങ്ങളെ എന്താക്കി, നിങ്ങളെ ഈ ഒരു രീതിയിലേക്ക് എത്തിച്ചു എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങൾക്ക് ഒരുപാട് അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും. അതിൽ നിന്നൊക്കെ നിങ്ങൾ പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നിങ്ങൾക്ക് മറ്റുള്ളവരെ ആശ്വസിപ്പിക്കാൻ വേണ്ടി പറ്റുന്നു എന്നുള്ളതാണ്. നിങ്ങളൊരു മാലാഖയെ മറ്റുള്ളവർ കാണുന്നു എന്നുള്ളത് കൂടിയാണ്. നിങ്ങളുടെ ഹീൽ വാക്കുകൾക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ കൈകൾക്ക്, നിങ്ങളുടെ ചിരിക്ക്, നിങ്ങളുടെ പെരുമാറ്റത്തിന് ഒരു ഹീലിംഗ് പവറുണ്ട് എന്നുള്ളത് മറ്റുള്ളവർ മനസ്സിലാക്കുന്നു. നിങ്ങൾ ഇന്നേ ദിവസം വളരെയധികം ഗ്രൗണ്ടഡ് ആയിരിക്കും, സ്റ്റേബിൾ ആയിരിക്കും, കമ്പാഷനേറ്റ് കമ്പാഷനേറ്റ് ആയിരിക്കും, അതുപോലെ തന്നെ വളരെയധികം കാമായിരിക്കും, നർച്ചറിങ്ങും ആയിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങൾ മറ്റുള്ളവരെ വളരെയധികം കെയർ ചെയ്യുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. അതേസമയം നിങ്ങളുടെ ഉള്ളിൽ, നിങ്ങളുടെ ഉള്ളിൻ്റെ ഉള്ളിൽ വിഷമിക്കുന്നുണ്ടാവും, പക്ഷെ അത് മറ്റുള്ളവർക്ക് മനസ്സിലാവുന്നുണ്ടാവില്ല എന്നുള്ളത് കൂടിയാണ്. അടുത്തത് വേൾഡ് കാർഡാണ്. One minute.
ഓക്കെ, ഒരു കംപ്ലീഷനാണ് നിങ്ങൾക്ക് വരുന്നത്. ഇന്നത്തെ ദിവസം നിങ്ങൾക്കൊരു കംപ്ലീഷൻ വരുന്നുണ്ട്, ഒരു ഫുൾഫിൽമെൻറ്റ് നിങ്ങൾക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഒരു ട്രാവലൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കടൽ കടന്നിട്ടുള്ളൊരു യാത്ര നിങ്ങൾക്ക് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ചിലപ്പോൾ എന്തെങ്കിലും ഒരു കോഴ്സ് ചെയ്യാനോ അല്ലെങ്കിൽ നിങ്ങളൊരു ജോലിക്കോ ഒക്കെ പോകുന്നതുമായിരിക്കാം. എന്തായാലും അങ്ങനെ ഒരു യാത്ര ഇന്നത്തെ ദിവസം ഉണ്ട് എന്നുള്ളത് കൂടിയാണ്. ചിലപ്പോൾ യാത്ര ചെയ്ത് ഇങ്ങോട്ടേക്ക് വരുന്നതായിരിക്കാം, അല്ലെങ്കിൽ യാത്ര ചെയ്തിട്ട് വിദേശത്തേക്ക് പോകുന്നതായിരിക്കാം, അങ്ങനെയായിരിക്കാം. എന്തായാലും നിങ്ങളുടെ ലൈഫിൽ ഒരു ഗംഭീരമായിട്ടുള്ളൊരു ആഘോഷം നിങ്ങൾക്ക് ഇന്നേ ദിവസം ഉണ്ട് എന്നുള്ളതാണ് പറയപ്പെടുന്നത്. പിന്നെ അതായത് നിങ്ങൾക്ക് തന്നെ തോന്നും എന്തോ ഒരു കംപ്ലീഷൻ വന്നതുപോലെ നിങ്ങൾക്ക് തോന്നും എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ ഫുൾഫിൽ ചെയ്യുന്ന തരത്തിലുള്ള ഒരു എനർജി കൂടിയാണ് ഇവിടെ വേൾഡ് കാർഡ് കാണിക്കുന്നത്. ഒരു നിങ്ങൾ ഫുൾഫിൽഡ് ആയിട്ട് നിങ്ങൾക്ക് തന്നെ തോന്നുന്നുണ്ടാവും എന്നുള്ളതും കൂടിയാണ്. അതുപോലെ തന്നെ റിലേഷൻഷിപ്പിലൊക്കെ ഉള്ളതാണെങ്കിൽ നിങ്ങൾക്ക് ഒരു നിങ്ങളുടെ റിലേഷൻഷിപ്പ് നിങ്ങൾക്കൊരു ഒരു കംപ്ലീറ്റ് ആയിട്ടുള്ള ഒരു നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു റിലേഷൻഷിപ്പായിട്ട് നിങ്ങൾക്ക് തോന്നും എന്നുള്ളതാണ്. അതായത് വേറൊരു റിലേഷൻഷിപ്പിൽ നിന്ന് നിങ്ങൾക്ക് കിട്ടാത്ത ഒരു കംഫേർട്ട് അല്ലെങ്കിൽ ഒരു അങ്ങനെയുള്ളൊരു ഫീലിംഗ് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും, ഒരു സമാധാനം അതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടാവും എന്നുള്ളത് കൂടിയാണ് ഈ ഒരു റിലേഷൻഷിപ്പിൽ. അതുപോലെ തന്നെ നിങ്ങളുടെ കുറവുകളെ മനസ്സിലാക്കിയിട്ട് നിങ്ങളോട് നല്ല രീതിയിൽ പെരുമാറുന്ന, കുറവുകൾക്ക് എന്താണ് അതിന് മനസ്സിലാക്കി നിങ്ങളോട് പെരുമാറുന്ന തരത്തിലൊരു റിലേഷൻഷിപ്പ് നിങ്ങളിലേക്ക് വരുന്നു എന്നുള്ളതാണ്. ഒരു ആപ്റ്റായിട്ടുള്ള പാർട്ട്ണർ നിങ്ങൾക്ക് ലഭിക്കുന്ന ഒരു ഫീലാണ്. പിന്നെ ഒരു കർമ്മ എൻഡിങ് ആണ്. പിന്നെ നിങ്ങളുടെ നേട്ടങ്ങളിൽ ഇന്നേ ദിവസം നിങ്ങൾ അഭിമാനിക്കുന്നുണ്ടാവും. മറ്റുള്ളവർ നിങ്ങളെക്കുറിച്ച് നല്ല വാക്കുകൾ പറയുന്നത് കേൾക്കാൻ നിങ്ങൾക്ക് സാധിക്കും എന്നുള്ളത് കൂടിയാണ്. പിന്നെ ഇവിടെ ഒരു ഡാൻസിങ് ലേഡിയാണ്. അതുപോലെ തന്നെ നിങ്ങൾക്കിന്ന് ചിലപ്പോൾ ആഘോഷങ്ങളിൽ വളരെയധികം നല്ല രീതിയിൽ ഷൈൻ ചെയ്ത് മുന്നോട്ടേക്ക് പോകാനും മറ്റുള്ളവർ നിങ്ങളെ ശ്രദ്ധിക്കുന്ന തരത്തിൽ നിങ്ങൾക്ക് നല്ല രീതിയിൽ ഡ്രസ്സിങ്ങൊക്കെ ചെയ്തു പോകാനും ഒക്കെ സാധിക്കുന്നുണ്ട്. എല്ലാവരും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. ഒരു ഡാൻസിങ് ലേഡിയെ പോലെ. അതിപ്പം ജെൻഡർലെസ് ആണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ മെയിൽ മെയിൽ വേർഷൻ ആയാലും നിങ്ങളെന്താണ് എല്ലാവരും നിങ്ങളെ ശ്രദ്ധിക്കുന്നുണ്ട്, നിങ്ങൾ നല്ല രീതിയിൽ ഇന്ന് ഡ്രസ്സൊക്കെ ചെയ്ത് പോകുന്നു എന്നുള്ളത് കൂടിയാണ് ഇവിടെ കാണുന്നത്. പിന്നെ പറഞ്ഞു, കുറേ നാളായിട്ട് നിങ്ങൾ ആഗ്രഹിക്കുന്ന സ്ഥലത്തേക്ക് നിങ്ങൾ ട്രാവൽ ചെയ്യുന്നതായിരിക്കാം. എന്തായാലും ഇന്ന് വളരെയധികം സാറ്റിസ്ഫൈഡ് ആയിരിക്കും എന്നുള്ളതാണ് ഇവിടെ കാണുന്നത്. പിന്നെ ചിലർക്കൊക്കെ ഇവിടെ നോക്കുകയാണെങ്കിൽ ചില വ്യക്തികളൊക്കെ ഇന്നൊരു ഒരു ബൗണ്ടറിക്കുള്ളിലാവാനുള്ളൊരു സാധ്യതയുണ്ട്. നിങ്ങൾക്ക് തന്നെ തോന്നുകയാണ് നിങ്ങളുടെ ചുറ്റിലും ആരോ ഉണ്ട്, ആരോ എന്നെ വാച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ളത്. സോഷ്യൽ മീഡിയയിലായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങൾക്ക് ഇങ്ങനെ തോന്നുകയാണ് എന്നെ ആരോ വാച്ച് ചെയ്യുന്നുണ്ട്, എൻ്റെ കാര്യങ്ങളൊക്കെ ആരോ ശ്രദ്ധിക്കുന്നുണ്ട്, ആരോ എന്നെ കൺട്രോൾ ചെയ്യുന്നുണ്ട് എന്നുള്ളതൊക്കെ നിങ്ങൾക്ക് തോന്നാനുള്ള ഒരു ചാൻസും കൂടിയുണ്ട് ഈ വേൾഡ് കാർഡിൽ എന്നുള്ളതാണ്. ഒരു സർവൈലൻസിലാണ് നിങ്ങളെന്ന് നിങ്ങൾക്ക് തോന്നും. ഫൈവ് ഓഫ് വാൺസിൻ്റെ എനർജിയാണ് ബോട്ടം എനർജിയായി വന്നേക്കുന്നത്. അതായത് ഒരു കോമ്പറ്റീഷനാണ്. ഓക്കെ, നിങ്ങളുടെ ചുറ്റിലുള്ള വ്യക്തികൾ തന്നെ നിങ്ങൾക്കെതിരെ നിൽക്കുന്നതായിട്ടും പാരപണിയുന്നതായിട്ടുള്ള തരത്തിലുള്ളൊരു എനർജിയാണ് ഇവിടെ കാണുന്നത്. ഒരു കോൺഫ്ലിക്റ്റ്, ഡിസഗ്രിമെൻ്റ് ഒക്കെ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ നിങ്ങളുടെ അതായത് ആന്തരികവും ബാഹ്യവുമായിട്ടുള്ള ടെൻഷൻസ് കൂടുതലായിരിക്കും. അങ്ങനെയുള്ളൊരു കോൺഫ്ലിക്റ്റ് നിങ്ങളിലേക്ക് വരുന്നു. പുറത്തുനിന്നും നിങ്ങൾക്ക് ആക്രമണം ഉണ്ടാവും, അതുപോലെ തന്നെ നിങ്ങൾ ഇന്നർ കോൺഫ്ലിക്റ്റും ഉണ്ടാവും എന്നുള്ളതാണ് കാണുന്നത്. ഇതിൽ നിങ്ങൾക്കറിയാവുന്ന വ്യക്തികൾ, നിങ്ങൾ ചിലപ്പോൾ ഈ ഒരു വ്യക്തി, നിങ്ങളുടെ ചുറ്റിലുള്ള വ്യക്തികളെ ഇങ്ങനെ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല. നിങ്ങൾ തന്നെ ചിലപ്പോൾ എന്താണ്, അയ്യോ ഇവരെ ഞാൻ ഇങ്ങനെയല്ലോ പ്രതീക്ഷിച്ചത്, ഞാൻ അത്രയും സ്നേഹിച്ചതാണല്ലോ എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് തന്നെ തോന്നുന്ന തരത്തിൽ നിങ്ങളുടെ ചുറ്റിലുള്ളവർ നിങ്ങൾക്കെതിരെ സംസാരിക്കുന്ന തരത്തിലുള്ളൊരു എനർജിയാണ്. വർക്ക് പ്ലേസിലൊക്കെ ആണെങ്കിൽ നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണം എന്നുള്ളതാണ്. വളരെയധികം സ്ട്രെസ്ഫുൾ ആയിരിക്കും എന്നുള്ളതാണ്. അതൊന്ന് ശ്രദ്ധിക്കുക. നിങ്ങളുടെ ചുറ്റിലുള്ള വ്യക്തികൾ തന്നെയാണ് നിങ്ങൾക്കെതിരെ നിൽക്കാൻ വേണ്ടി പോകുന്നത്, നിങ്ങൾക്കറിയാവുന്ന ആൾക്കാർ തന്നെയാണ് എന്നുള്ളത് മനസ്സിലാക്കുക. അപ്രതീക്ഷിതമായിട്ടൊരു കോൺഫ്ലിക്റ്റ് ഉണ്ടാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അങ്ങനെ ഉണ്ടെങ്കിൽ എന്ത് ചെയ്യുക, അവിടെ നിന്ന് മാറി നിൽക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ കൂടുതൽ ബഹളങ്ങളിലൊന്നും പെടാതെ, കോൺഫ്ലിക്റ്റൊന്നും നിൽക്കാതെ മാറി നിൽക്കുക. ഇങ്ങനെ ഒരു സാഹചര്യം വരാനുണ്ട്. അപ്പോൾ നേരത്തെ നിങ്ങൾ എന്ത് ചെയ്യണം, ആദ്യം തന്നെ ആലോചിച്ച് മനസ്സിൽ ഓർത്ത് വെക്കണം, ഇങ്ങനെ കോൺഫ്ലിക്റ്റ് വന്നാൽ എന്ത് ചെയ്യണം, അവിടെ നിന്ന് എങ്ങനെ മാറിപ്പോകണം എന്നൊക്കെ പ്ലാൻ ചെയ്തുകൊണ്ട് നിൽക്കുക എന്നുള്ളതാണ് പറയാനുള്ളത്. അതിൽ നിന്ന് മാറി നിൽക്കുക. ഓക്കെ, അനാവശ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ പോയിട്ട് കർമ്മയൊന്നും നിങ്ങളിലേക്ക് വരാൻ ഇതാവണ്ട എന്നുള്ളത് കൂടിയാണ് ഇവിടെ പറയാനുള്ളത്. പിന്നെ എപ്പോഴും എന്ത് ചെയ്യുക, കൂടുതലും ഡിവൈനായിട്ട് കണക്റ്റഡായി നിൽക്കുക, മെഡിറ്റേറ്റ് ചെയ്യുക, പിന്നെ ഗ്രാറ്റിറ്റ്യൂഡ് പറയുക, പ്രാർത്ഥിക്കുക, പ്രാർത്ഥിച്ചിട്ട് മാത്രം പുറത്തേക്ക് ഇറങ്ങുക. ഓക്കെ, ഇവിടെയും ഇവിടെയും ഒരു കോമ്പറ്റീഷനൊക്കെ ഉണ്ട്, അതൊന്ന് ശ്രദ്ധിക്കണം. പിന്നെ തീരുമാനമെടുക്കാതെ നിൽക്കുന്നവർ തീരുമാനമെടുക്കുക. ഇനി ഇങ്ങനെ തീരുമാനം എടുക്കാതെ നിന്നിട്ട് കാര്യമുണ്ടോ? തീരുമാനം എടുക്കേണ്ടിടത്ത് അപ്പം തീരുമാനം എടുക്കണ്ടേ? ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് വെക്കാൻ നിങ്ങൾക്ക് എപ്പോഴും മടിയാന്ന് എന്നുള്ളത് കാണുന്നുണ്ട്. അപ്പോൾ ധൈര്യപൂർവ്വം മുന്നോട്ടേക്ക് പോകൂ, ഫസ്റ്റ് സ്റ്റെപ്പ് എടുത്ത് വെക്കൂ എന്നുള്ളതാണ്. പിന്നെ പറഞ്ഞു ഇവിടെ ഒരു ഓഫർ, അതുപോലെ തന്നെ ഇവിടെ ഒരു ലവ് ഓഫർ ഉണ്ട്, പുതിയൊരു ലവ് വരുന്നുണ്ട്, കല്യാണം. ഇവിടെയും അങ്ങനെ ഒരു മാരേജ്, നല്ലൊരു പാർട്ട്ണറെ കിട്ടുന്നുണ്ട് എന്നുള്ളത് കൂടിയാണ്. ഓക്കെ, നോക്കാം ഏഞ്ചൽസ് എന്താണ് പറയുന്നത് എന്നുള്ളത്. പിന്നെ സ്പിരിച്വലി പോകുന്ന വ്യക്തികൾക്കൊക്കെ വളരെയധികം ഇന്ന് കണക്റ്റഡ് ആയിട്ട് തോന്നും എന്നുള്ളതാണ് കേട്ടോ, നിങ്ങളുടെ ഹയർ സെൽഫുമായിട്ട്. നോക്കാം എന്താണ് ഏഞ്ചൽസ് പറയുന്നത്. റീകൺസിഡർ. ഓക്കെ, അപ്പോൾ നിങ്ങളോടൊന്ന് റീകൺസിഡർ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. നിങ്ങളുടെ സാഹചര്യങ്ങൾ എന്ത് ചെയ്യുക, ഒന്നുകൂടി നിങ്ങളൊന്ന് പരിശോധിക്കുക, റീകൺസിഡർ ചെയ്യാൻ വേണ്ടി പറയുന്നുണ്ട്. ഓക്കെ, ഒന്ന് ശ്രദ്ധിച്ച് നോക്കുക, എന്താണ് സംഭവിച്ചത് ഒന്നും കൂടെ പരിഗണിച്ച് നോക്കുക എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇവിടെ നിങ്ങൾ ഉദ്ദേശിക്കുന്ന രീതിയിലല്ല, മറ്റൊരു രീതിയിലായിരിക്കും നിങ്ങളിലേക്ക് കാര്യങ്ങൾ സംഭവിക്കുന്നത്. അതുകൊണ്ട് റീകൺസിഡർ ചെയ്യൂ എന്നുള്ളതാണ് പറയുന്നത്. ഒന്നും കൂടി ഒന്ന് ആലോചിച്ച് നോക്കൂ എന്താണ് എന്നുള്ളത്. ഓക്കെ, അടുത്ത എന്താണെന്ന് നോക്കാം.
കോംപ്രമൈസ്. ഓക്കെ, ഇവിടെ കോംപ്രമൈസ് ചെയ്യാതെ നിൽക്കുന്ന വ്യക്തികളോട് നിങ്ങളോട് കോംപ്രമൈസ് ചെയ്യാനാണ് പറയുന്നത്. കോംപ്രമൈസ് ചെയ്യൂ, എങ്കിലാണ് നിങ്ങൾക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റുന്നത്. കോംപ്രമൈസ് ചെയ്തുകൊണ്ട് മുന്നോട്ടേക്ക് പോകാൻ പറയുന്നുണ്ട്. അനാവശ്യമായിട്ടുള്ളതൊന്നും ഹോൾഡ് ചെയ്ത് വെക്കണ്ട, കോംപ്രമൈസ് ചെയ്യാൻ പറയുന്നു. ഹെൽപ്ഫുൾ പീപ്പിൾ. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ചുറ്റിലും മാലാഖമാർ ഒരു കൂട്ടം ആൾക്കാരെ നിങ്ങളുടെ ചുറ്റിലേക്കും അയക്കുന്നുണ്ട്. അതായത് ഒരുപാട് വ്യക്തികൾ നിങ്ങളെ സഹായിക്കാനായിട്ട് നിങ്ങളുടെ ചുറ്റിലുമുണ്ട്. അവരെ നിങ്ങൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. മാലാഖമാർ അങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങളുടെ നിങ്ങളുടെ അടുത്തേക്ക് അയക്കും. അങ്ങനെയുള്ള ആൾക്കാർ നിങ്ങളുടെ ചുറ്റിലും വരുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ സഹായം ചോദിക്കണമെങ്കിൽ ചോദിക്കുക കേട്ടോ. Get more information. Okay, നിങ്ങളോട് കൂടുതൽ ഇൻഫർമേഷൻ കളക്ട് ചെയ്യാനാണ് പറയുന്നത്. ഓക്കെ, നിങ്ങളോട് നിങ്ങളിലേക്ക് കൂടുതൽ ഇൻഫർമേഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കൂടുതൽ ഇൻഫർമേഷൻ ഏത് കാര്യം തീരുമാനിക്കുമ്പോഴും കൂടുതലായിട്ട് ഇൻഫർമേഷൻ കളക്ട് ചെയ്യുക, എന്നിട്ട് തീരുമാനങ്ങൾ എടുക്കുക. ഓക്കെ, if you believe എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വിശ്വസിച്ചാൽ മാത്രമേ നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും വരുള്ളൂ എന്നുള്ളതാണ് ഏഞ്ചൽസ് പറയുന്നത്. എന്ത് കാര്യമായാലും നിങ്ങൾ വിശ്വസിക്കണം, എങ്കിലാണ് നിങ്ങളിലേക്ക് വരുന്നത്. ഓക്കെ, ഇതാണ് ഏഞ്ചൽസിൻ്റെ മെസ്സേജ്. അടുത്തത് റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത് നോക്കാം. റൊമാൻസ് ഏഞ്ചൽസ് എന്താണ് പറയുന്നത്? കപ്പിൾസിനുള്ള ഗൈഡൻസ് എന്താണ്? Romance angels, please give me the guidance. Free yourself. Okay, it is time to take back control of your life. അപ്പോൾ നിങ്ങളുടെ ലൈഫിൻ്റെ കൺട്രോള് തിരിച്ചു പിടിക്കാനുള്ള സമയമാണ് ഇതെന്നാണ് പറയുന്നത്. ഓക്കെ, അപ്പോൾ അതിനെ തിരിച്ചു പിടിക്കൂ. Let your friends help you. Ask for accept support from others and accept ask for and accept support from others. അപ്പോൾ ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് നിങ്ങളുടെ ഫ്രണ്ട്സിനോട് എന്തെങ്കിലും ഒരു സഹായം ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കുക, സപ്പോർട്ട് അവരിൽ നിന്ന് സഹായം സ്വീകരിക്കാൻ തയ്യാറാവുക, സപ്പോർട്ട് വേണമെങ്കിൽ ചോദിക്കുക എന്നുള്ളതാണ്. അവരിൽ നിന്ന് സ്വീകരിക്കുക. അപ്പോൾ ഫ്രണ്ട്സ് ഹെൽപ്പ് ചെയ്യാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്ത് ചെയ്യുക, ആ അവസരം ഉപയോഗപ്പെടുത്തുക, ഫ്രണ്ട്സുമായിട്ടുള്ള അവസരങ്ങൾ. Okay, calling in your soulmate. Your prayers, affirmations and visualisation help bring you together. Okay, soulmate നിങ്ങളിലേക്ക് വരുന്നുണ്ട് എന്നുള്ളതാണ് പറയുന്നത്. നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ള, നിങ്ങൾ അഫർമേഷൻ പറഞ്ഞിട്ടുള്ള, വിഷ്വലൈസ് ചെയ്തിട്ടുള്ള അതിനൊക്കെ എന്താണ്, അതൊക്കെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്, ഒരുമിക്കാൻ വേണ്ടി സഹായിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ പ്രാർത്ഥനകളൊക്കെ കേട്ടിട്ടുണ്ട്.
Codependency, addictions are affecting your romantic life. അപ്പോൾ കോഡിപ്പെൻഡൻസി, മറ്റൊരാളെ നിങ്ങൾ ആശ്രയിച്ച് നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഒഴിവാക്കുക. അത് നിങ്ങളെ എന്താണ് നിങ്ങളുടെ റൊമാൻറ്റിക് ലൈഫിനെ ബാധിക്കുന്നുണ്ട് എന്നുള്ളതാണ് കാണുന്നത്. അതൊരു അഡിക്ഷനായിട്ടാണ് നിങ്ങൾക്കുള്ളത്. ഒരാളെ ഡിപ്പെൻഡ് ചെയ്താലേ എനിക്ക് മുന്നോട്ടേക്ക് പോകാൻ വേണ്ടി പറ്റുള്ളൂ എന്നുള്ളത്, അത് മാറ്റുക എന്നുള്ളതാണ് പറയുന്നത്. ഒരു കാർഡ് കൂടി എടുക്കാം. Stay optimistic about your love life. Okay, അപ്പോൾ നിങ്ങളോട് എന്താണ് പോസിറ്റീവായിട്ട് ഇരിക്കാനാണ് പറയുന്നത്. ഒപ്റ്റിമിസ്റ്റിക് ആയിരിക്കുക എന്നുള്ളതാണ് പറയുന്നത്. Positive thinking and faith will bring you romance. എങ്കിലാണ് നിങ്ങളിലേക്ക് കറക്റ്റ് റൊമാൻസ് വരുന്നുള്ളത്. അപ്പോൾ പോസിറ്റീവായിട്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഇതാണ് ഇന്നത്തെ റീഡിങ്. റീഡിങ് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ലൈക്ക് ചെയ്യുമ്പോൾ ഹൈ പോയിൻ്റ് കൊടുക്കാൻ മറക്കരുത്. അടുത്ത നല്ലൊരു റീഡിങ്ങുമായിട്ട് നമ്മൾക്ക് വീണ്ടും കാണാം. ഇതിലെല്ലാ പോസിറ്റീവ്സും നിങ്ങളിലേക്ക് എത്തട്ടെ. അതുപോലെ തന്നെ നിങ്ങളിലേക്ക് വരുന്ന പ്രശ്നങ്ങളൊക്കെ നിങ്ങൾക്ക് ഓവർകം ചെയ്യാൻ വേണ്ടി പറ്റട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ലൊരു ദിവസം ആശംസിക്കുകയാണ്. അപ്പോൾ thank you for watching. Have a nice day.